ചിമ്പു, നമ്മുടെ ചെടികളൊക്കെ വീണല്ലോ കുട്ടാ. ഇന്നത്തെ മഴ ഇത് നമ്മുടെ സീനിയർ പൂവിന്റെ വിത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് ഉണങ്ങുന്നതനുസരിച്ചിട്ട് ഇതിന്റെ വിത്തുകൾ നമ്മൾ എടുത്തു വെക്കും. എന്നാലേ നമുക്ക് അടുത്ത വർഷത്തേക്ക് നമുക്ക് വിത്തുകൾ പാവാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇത് നോക്കിക്കേ, ഇത് നല്ല ഭംഗിയുള്ള സീനിയയുടെ. ഈ വർഷം ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ പല മിക്സായിട്ട് പലതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പല കളർ വന്നത്. ചിലതൊക്കെ ഇതിനകത്ത് അധികം ലെയർ ഇല്ലാത്തത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ നല്ല ലെയറുള്ളത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ വിത്തായിട്ട്. ഇതിൻ്റെ വിത്താണ് ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ചത്. അതാന്ന് വെച്ചെങ്കിൽ ഇത് നല്ല നല്ല റെഡായിട്ട് നല്ല നല്ല ഭംഗിയുള്ള പൂവാണ്. ഇവിടെ നോക്കി വേറെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇതിന് അത്രയ്ക്ക് ലെയറില്ല, പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയാ. അതിൻ്റെ വിത്ത് ഞാൻ ഈ വർഷം എടുത്തു വെക്കുന്നുണ്ട്. ആ ഇത് നോക്കിക്കേ, ഇത് നല്ല ഭംഗിയുള്ള ഒരു പൂവാട്ടാ. ഇതിന്റെ വിത്ത് നമുക്ക് എടുത്തു വെക്കാം. ഇത് നല്ല രസമാണ്. അതിൻ്റെ ഒരു വിത്ത് നല്ല റെഡി ആയിട്ടുണ്ട്. പറിച്ചെടുക്കാൻ കഷ്ടമാണ്. ഇത് മഞ്ഞയും പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു കോഫി കളറായിട്ടുള്ള ഒരു സൺഫ്ലവർ ആയിരുന്നേ. ഇതിൻ്റെ വിത്ത് നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്. അതെനിക്ക് നല്ല ഇഷ്ടമായിരുന്ന പൂവായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ അത് വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നേ. നല്ല ഭംഗിയാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഇതാവുമ്പോൾ സൺഫ്ലവർ ആകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ നിറച്ച് വിത്തായിരിക്കുമല്ലോ. വിത്തുകൾ നമ്മൾ സൺഫ്ലവറൊക്കെ നമ്മൾ എടുത്ത് വെച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇവിടെ കുറേ അണ്ണാന്മാരുണ്ട്. അണ്ണാൻ വന്നിട്ട് ഇതിൻ്റെ വിത്തുകളൊക്കെ എടുത്ത് കഴിക്കും. ഇതൊന്നും കൂടി ഉണങ്ങാനുണ്ട്, നന്നായിട്ട് ഉണങ്ങണം. പക്ഷെ അത് നമ്മൾ പറിച്ചെടുത്ത് വെച്ചാൽ മതി, അപ്പം അതിരുന്ന് ഉണങ്ങിക്കോളും.
ഇത് നമ്മുടെ വെന്തിയുടെ വിത്താട്ടെ. വേണ്ടി പറ്റുന്നില്ല, അതേപോലെയാണ് പൂവുണ്ടായി വന്നത്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഒരു കൊമ്പ് അവിടെ താഴത്തേക്ക് വീണ് കിടക്കുന്നുണ്ട്. ഞാനൊന്ന് കെട്ടിക്കൊടുക്കട്ടെ. ഞാൻ എപ്പോഴും മിക്കപ്പോഴും വന്നിട്ട് ഞാനതിങ്ങനെ കൊമ്പുകൾക്ക് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. പൂവൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര കട്ടിയാവും. അപ്പൊ ചെറിയ മഴ ചെറുതായിട്ടൊരു കാറ്റൊക്കെ വീശിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇവരൊക്കെ പിന്നെ താഴത്തേക്ക് പോകും. പിന്നെ ഇവരെ നമ്മൾ കെട്ടിക്കൊടുക്കണം. അത് എന്തോരം പൂവുണ്ടായിരിക്കണേന്ന് നോക്കിക്കേ. കെട്ടി കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ ഇത് മഴ പെയ്ത് കഴിയുമ്പോഴേ ഈ വാടി നിൽക്കണതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം പിടിച്ചിട്ടേ ഈ ചെടികൾ ഇതിന് ഈ തണ്ടിന് ഭയങ്കര കട്ടി വരും. കട്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് എത്ര വലിയ താങ്ങ് കൊടുത്താലും എല്ലാവരും കൂടിയിട്ട് ഇടിഞ്ഞു താഴെ വീഴും. ഇതൊക്കെ കുറേ പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പൊ കുറേ മുട്ടുകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. വേറെ ഒരു ഡാലിയ നിക്കണ നോക്കിക്കേ, ഈ കളറായിരുന്നാലും കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാട്ടോ. ഇതിന്റെ ഒരു അഞ്ചാറ് കടയുണ്ട് എനിക്ക് അങ്ങോട്ടേക്ക്.
ഇതൊക്കെ കുറേ പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞതാട്ടോ. അത് അത് നോക്കിക്കേ, വെള്ളയാ അത്, നല്ല രസമുണ്ട് അത്. ഇതൊക്കെ കൊഴിഞ്ഞ് വീണ് തുടങ്ങിക്കണ്ടേ. അതാണ് ഞാൻ പറഞ്ഞ റെഡ്. അവിടെ കാണുന്നത് എൻ്റെ വേറൊരു തോട്ടാട്ടാ. അത് ഞങ്ങളുടെ ഒരു കുഞ്ഞൊരു വീടാട്ടാ. അതിൻ്റെ ചുറ്റോറുണ്ട് ഞങ്ങൾക്ക് കുറേ പൂക്കളവിടെ. നോക്കിക്കേ, ഇത് പുതിയൊരു ഫ്രൂട്ടാട്ടാ. ഇത് നമ്മള് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ചു വെച്ചതാട്ടാ. നമ്മൾ വാങ്ങിച്ചപ്പോ തന്നെ ഇതുപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇത് പ്രസിമൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രൂട്ടാട്ടാ. ഇതിന്റെ വേറെ രണ്ട് മരം നമുക്ക് അവിടെ ബാക്കിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് ഉണ്ടായിട്ടില്ല. പ്രസിമൺ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്. ഇത് അതിന്റെ വേറൊരു വെറൈറ്റി ആണിത്. അവിടെ വേറെ ബാക്കിൽ നമുക്ക് വേറെ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്, അതുമേ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ പഴം കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് കുറച്ചും കൂടി ഇങ്ങനെ റൗണ്ടിനായിട്ട് നിൽക്കിയിരിക്കും. ഇത് ഇങ്ങനെ നീളത്തിലായിരിക്കുക. കണ്ടു നോക്കി, ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, പക്ഷെ ഇത് പഴുത്തിട്ടില്ല. ഇത് പഴുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പറിക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് ശരിക്കും നന്നായിട്ട് പഴുക്കണം. നന്നായിട്ട് പഴുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ടൊക്കെ നമ്മൾ പഴുക്കാണ്ട് കഴിക്കുമ്പോൾ അതുമ്പോൾ നല്ല കറി ഉണ്ടാവില്ലേ, ഇതുമ്മേം അതേപോലെ നന്നായിട്ട് പഴുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കറി ഉണ്ടാവും. എനിക്ക് തോന്നുന്നു അടുത്ത വർഷം ഇതുമ്മേ നമുക്ക് കുറേ ഉണ്ടാവും എന്ന് തോന്നണം. ഇതിങ്ങനെ ഫ്രൂട്ടായിട്ട് ഉണ്ടായി നിന്ന ഒരു മരമായിട്ട് നമ്മൾ വാങ്ങിച്ചതാണ്. ഇതിന് നല്ല വിലയുണ്ട് കേട്ടോ. ഇത് നമ്മൾ ശരിക്കും ഇതിന് ഇരുന്നൂറ്റി മുപ്പത് ഡോളറായിരുന്നു ഇതിന് ശരിക്കും വില. ഇതിപ്പോ തണുപ്പ് തുടങ്ങാറായപ്പോ അവർ ചെറിയൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് വൺ സെവൻറ്റി ഫൈവിനാണ് നമ്മളിത് വാങ്ങിച്ചത്. അത്യാവശ്യം നല്ല വലിയൊരു മരമാണ് ഇത്. അടുത്ത വർഷം കുറേ ഉണ്ടാവട്ടെ, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫ്രൂട്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളവിടെ ബാക്കിൽ രണ്ടെണ്ണം വാങ്ങിച്ചു വെച്ചേക്കുന്നത്. അതിപ്പോ വാങ്ങിച്ചു വെച്ചിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴേക്കും ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ചിലപ്പോ അടുത്ത വർഷം ചിലപ്പോ നമുക്ക് മൂന്നുമേ ചിലപ്പോ നമുക്ക് ഉണ്ടാവും. നല്ല ടേസ്റ്റായി പഴം. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷെ നാട്ടിൽ കിട്ടുന്നത് ഈ ടൈപ്പല്ല, നമുക്ക് മറ്റേ വേറെ ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിങ്ങനെ പരന്നിട്ടിരിക്കുക. ആ ടൈപ്പാണ് ഞാൻ നാട്ടിൽ ചെല്ലുമ്പോഴേക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ശരിക്കും അതിന് നല്ല മധുരമായിരിക്കും. നാട്ടിൽ ഞാൻ ചില സ്ഥലത്തു നിന്നൊന്നും വാങ്ങിച്ചിട്ട് അത്രയ്ക്കും മധുരം ഉണ്ടായിരുന്നില്ല. ഇത് ശരിക്കും സെപ്റ്റംബർ ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോഴാന്ന് തോന്നണോ ഇത് ശരിക്കും നന്നായിട്ട് പഴുക്കണം. നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മധുരമായിരിക്കും. അധികം പിടിക്കണില്ല, അധികം പിടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് താഴെ വീഴും. പക്ഷെ അതിൻ്റെ തണ്ടിന് നല്ല കട്ടിയുണ്ട്. നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പയറൊക്കെ പറിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എന്താ നോക്കിക്കേ, കുറേ പയറുണ്ട് കേട്ടോ നമുക്ക് പറിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിലേ ഇപ്പോൾ സ്പ്രിങ്ക്ലർ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ നമുക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റില്ല.
ഇവിടെ ഒരു പൂ നിൽക്കണ നോക്കിക്കേ, ഇത് നല്ല രസമുണ്ട് കേട്ടാ. ഇതൊരു വൈറ്റ് ഫ്ലവർ ആട്ടാ. ഇതിനകത്ത് രണ്ട് കളറുണ്ട്, രണ്ട് കളർ പൂവുണ്ട് ഇതിനകത്ത്. ഒരെണ്ണം നോക്കിക്കേ, ഉള്ളിൽ ഫുള്ള് വൈറ്റ് ആയിട്ട് ഇതിന്റെ ചുറ്റോറും ഇങ്ങനെ ഒരു വര വരച്ച പോലെ ചുറ്റോറും നല്ല പിങ്ക് കളറ്. പിന്നെ നോക്കിക്കേ, ഇതാ ഇത് നോക്കിക്കേ, ഇത് ഫുള്ള് പിങ്ക് കളറ്. നല്ല ഭംഗി അത് കാണാൻ വേണ്ടിട്ട്. ഇതിന്റെ വിത്ത് എടുത്ത് വെക്കാം. ദാ ഇതുമ്മയൊക്കെ നോക്കിക്കേ, കൊറേ വിത്തായിട്ടുണ്ട്. ഇത് ഇതുമ്മയൊക്കെ കൊറേ വിത്ത് ഉണ്ടാവും. ഇത് നമ്മൾ കടയിലൊക്കെ പോയിട്ട് വൈൽഡ് ഫ്ലവറിന്റെ വിത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല പൈസ കൊടുക്കണം. പക്ഷെ അതിനകത്ത് അധികം വിത്തുകളൊന്നും ഉണ്ടാവുന്നില്ല. നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ നിറച്ച് നമ്മുടെ ഈ ബന്ദിയുടെ വിത്ത് ഉണ്ടാവില്ലേ, അതേപോലെ ഇതിന്റെ ഉള്ളിൽ നിറച്ചും വിത്താ ഇതിന്റെ ഉള്ളില്. ഇത് മൂത്തിട്ടില്ല. എന്റെ സൗണ്ട് കേട്ടിട്ടേ നമ്മുടെ താറാവുകൾ കിടന്നിട്ട് നല്ല കരച്ചിൽ, അവരെ അയച്ചിടാൻ വേണ്ടിട്ട്. മഴയ്ക്ക് നല്ല കാര് വെച്ചിട്ടുണ്ട്. ചിലപ്പോ മഴ വരും. നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിട്ട്. ഇവിടെ എന്റെ വാഴ നിൽക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ ആയിച്ചേടാ. ഇവിടെ നമുക്ക് ഫെൻസുമ്മ കൊറേ ഇങ്ങനെ പടർന്നു കയറി പിടിച്ചിട്ടില്ലേ, അതിനകത്ത് ചൊരക്കിയാട്ടാ കൊറേ ചൊരക്കി ഉണ്ടായി നിൽക്കുന്നുണ്ട്. പോസേട്ടൻ എൻ്റെ അടുത്ത് എല്ലാ ദിവസവും പറക്കി പറക്കി എന്ന് പറയും. കാരണം ചൊരക്ക മൂത്ത് പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് കൊള്ളത്തില്ലല്ലോ. അപ്പൊ കുറച്ചധികം അതുമേ ഉണ്ടായിട്ടുണ്ട്. അത് പറിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്നത്. ഇത് നമ്മുടെ മറ്റേ മഞ്ഞ റോസ കേട്ടാ. ഇത് വെട്ടി കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും വന്നിട്ട് വെട്ടാൻ വേണ്ടിയിട്ട് നിൽക്കണം. ആ ചൊരക്കുണ്ടല്ലോ, അതിൻ്റെ ഇത് ഇങ്ങോട്ടേക്കും പടർന്നു കയറിയിട്ടുണ്ട്. അവിടെ ക്യാമറ ഞാൻ ട്രൈപോഡും വെച്ചേക്കുന്നത്. ഇവിടെ ഉണ്ടായിട്ട് പടർന്നുണ്ടായിട്ട് ഇവിടെയും കുറേ ഉണ്ടായി വരുന്നുണ്ട്. അപ്പൊ നമുക്കേ അത് പറിച്ചിട്ടെടുക്കാം. അതിന്റെ ഇലയ്ക്ക് ഒരു മണമാണ്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ഒരു ഒരു പൊട്ട മണം, എനിക്കിഷ്ടമില്ല ആ മണം. അപ്പൊ നമുക്ക് അത് പറിച്ചിട്ടെടുക്കാം. നമുക്ക് എനിക്ക് തോന്നുന്നു ക്യാമറ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കാണത്തില്ല എന്ന് തോന്നുന്നു. ക്യാമറ ഞാൻ അങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് സത്യം പറഞ്ഞാൽ ആരെങ്കിലും വീഡിയോ പിടിച്ചു തരാനുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ്. അല്ലെങ്കിൽ ഈ ക്യാമറേനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെക്ക് സത്യം പറഞ്ഞാൽ നല്ല പണിയാണ് നമുക്ക്. അവിടെ നോക്കിക്കേ, ഓരോന്നുണ്ടായി കിടക്കണ നോക്കിക്കേ, എന്താ വലിയ വലിപ്പാന്നറിയോ ഇതിന്. ഇവിടെ ഒരു ഭയങ്കര വലുതുണ്ട്, അതിനെ കട്ട് ചെയ്തിട്ട് അത് എന്നെ കൊണ്ട് സത്യം പറഞ്ഞ എടുത്താ പൊന്തോന്ന് അറിയില്ല, അത്രയ്ക്ക് വലുതാട്ടത്.
സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇത് നല്ല വെയിറ്റ് ആട്ടോ ഈ സാധനത്തിന്. ഇത് നമുക്ക് ഒരു കൈ കൊണ്ടൊന്നും പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നല്ല വലിപ്പമുണ്ട്. വീഡിയോയിൽ ഇതിന്റെ അത്രയ്ക്ക് വലിപ്പം കാണുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇതാട്ടോ നമ്മുടെ ചൊരക്ക. അപ്പൊ അപ്പൊ ഇതാട്ടോ നമ്മുടെ ചൊരക്ക. ഇനിയും ഇതേപോലത്തെ നമുക്കിവിടെ കുറേ ഉണ്ടായി കിടക്കുന്നുണ്ട്. കുറേ ഇതാ ചെറുതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ചെറുതൊക്കെ ആയത് ചിലപ്പോ കിട്ടായിരിക്കും. ഇത് പിന്നെ ഉണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് ഇത് വലുതാവണുണ്ട് കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് നമ്മള് ഈ വർഷം നമ്മള് ഇതേപോലെ ഇങ്ങനെ ഫെൻസുമ്മ പടർത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമുക്ക് വലിയ കാര്യമായി. കാരണം ഇതിനെ നമുക്ക് പിന്നെ വേറെ എങ്ങും പടർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെയൊക്കെ എല്ലായിടത്തും കിടന്നിട്ട് പടർന്ന് കയറി പിടിക്കുകയും ചെയ്യില്ലല്ലോ. ആ ഇതിന്റെ ഫ്രണ്ടിലാണ് നമ്മുടെ ഡാലിയത്തോട്ടം നിൽക്കുന്നത്. അവിടെ ഞാൻ ഈ ചെടികളൊക്കെ നട്ട് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിലേക്ക് കുറച്ച് സ്ഥലം കിടന്നിരുന്നു. അപ്പൊ അവിടെ നിന്ന് നമ്മള് ഇതാവുമ്പോ ഇങ്ങനത്തെ ഈ ഈ കുമ്പളം അല്ലെങ്കിൽ ഈ വെള്ളരിക്ക ഇതൊക്കെ ആകുമ്പോൾ കുഞ്ഞു തയ്യായിട്ടിരിക്കുമ്പോൾ മിക്കത് ഏതാണ്ട് ഒരേപോലെയാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ കുറച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വലുതായി വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് ചൊരക്കിയെന്ന്. ഇതെനിക്ക് തോന്നുന്നു ആകെ കൂടി ഒന്നോ രണ്ടോ കട മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്ക് ഇതൊരൊറ്റ കട മതിയാവും. കാരണം ഇതുമ്മ ആ മാതിരി നന്നായിട്ട് ഉണ്ടാവും. എനിക്ക് തോന്നുന്നു നാട്ടിലായിരുന്നാലും ഇത് കുമ്പളങ്ങയൊക്കെ ഉണ്ടാവണ പോലെ ഇത് നന്നായിട്ട് ഉണ്ടാവും തോന്നണം. ഇതുണ്ടല്ലോ, ഇത് ഒരു മൂന്ന് വീട്ടിലേക്ക് കറി വെക്കാനുള്ളതുണ്ട് കേട്ടോ. ഇത് മൂത്തിട്ടില്ല കേട്ടോ. ഇത് കാരണം ഇതിൻ്റെ ഈ പുറത്തെ തൊണ്ടുണ്ടല്ലോ, ഇങ്ങനെ എൻ്റെ നെയിൽ കൊള്ളുമ്പോഴുണ്ടല്ലോ അതിങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അത് നന്നായിട്ട് മൂത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗം ഭയങ്കര ഹാർഡായിട്ട് വരും. ഇത് വെച്ചിട്ടുണ്ടല്ലോ ഇനിയും നമുക്ക് പറിക്കാനുണ്ട്. പക്ഷെ ഞാനിന്ന് പറിക്കുന്നില്ല. ഞാനതെല്ലാം കൂടി പറിക്കാന്ന് വിചാരിച്ചിട്ട് സത്യം പറഞ്ഞാൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ സമയം ഇപ്പോൾ വൈകിട്ട് അഞ്ച് മണിയായിട്ടുണ്ട്. ഇന്നിപ്പോൾ മഴ പറഞ്ഞിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഇങ്ങനെ മഴ ഇടയ്ക്കിടയ്ക്ക് പൊടിയണുണ്ട്. എനിക്ക് രാവിലെ ഇന്ന് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് രാവിലെ പണികളൊക്കെ കഴിച്ച് പിന്നെ പിന്നെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ നേരം കുറേ ലേറ്റായി. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇന്ന് ഇത് പറിക്കാൻ വേണ്ടിയിട്ട് സമയം ഉണ്ടാവില്ല. കാരണം പകുതി പറിച്ച് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ മഴ വരും. പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ഹൗസിലായിരുന്നാലും നമുക്ക് വെള്ളരിക്കയൊക്കെ കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നെയ്ക്കുമ്പളങ്ങ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, പറിച്ചിട്ട് കറി വെക്കുന്നതൊക്കെ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുമ്പളങ്ങ നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് അടുത്ത പ്രാവശ്യം കുമ്പളങ്ങ അങ്ങനെ അധികം കിട്ടാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി അടുത്ത വർഷം പോൾസേട്ടൻ പറയായിരുന്നു നമുക്ക് ഈ ഫെൻസുമേക്ക് നമുക്ക് ഇങ്ങനെ പടരണ സാധനങ്ങളൊക്കെ പടർത്തി കയറ്റാന്ന് പറയായിരുന്നു. പക്ഷെ ഇത് നോക്കി ഇങ്ങോട്ടേക്കൊക്കെ പടർന്ന് വരുന്നുണ്ട്. ഞാൻ തുടക്കത്തിലേക്ക് ഇങ്ങോട്ടേക്ക് പടർത്താണ്ടിരിക്കാൻ വേണ്ടി എപ്പോഴും നോക്കാറുണ്ടായിരുന്നു. കാരണം ഇങ്ങോട്ട് പടർന്ന് വരുമ്പോൾ അല്ലെങ്കിൽ ഇത് ചുറ്റി പിടിക്കും, ചെടികളും ഒക്കെ ഇതും ഇത് ചുറ്റി പിടിക്കും. ഇത് വെച്ചിട്ടുണ്ടല്ലോ, അത് പറഞ്ഞത് എൻ്റെ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുമ്പോൾ കൈ വേദന ഇരിക്കണ്ടേ. ഇത് കറി വെക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ സാധനം കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ വർഷമോ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമോ, കഴിഞ്ഞ വർഷം എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം എനിക്ക് ചൊരക്കുണ്ടായിട്ട് ഞാൻ ഈ ചൊരക്ക ചെമ്മീന അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീൻ അല്ലെങ്കിൽ ഉണക്ക ചെമ്മീൻ ഇട്ടിട്ട് തേങ്ങ അരച്ച് കറി വെച്ചാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്. എൻ്റെ ചെറുപ്പത്തിലേ തുടങ്ങിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയായിരുന്നു ഈ ചൊരക്ക എന്ന് പറഞ്ഞ സാധനം. അത് ചെമ്മീൻ ഇട്ടിട്ട് കറി വെക്കണം, അല്ലെങ്കിൽ ഇത് വെറുതെ തന്നെ നമ്മൾ പപ്പായക്ക് ഒലത്തണ പോലെയൊക്കെ ആയിരുന്നാലും ഇങ്ങനെ പലതരത്തിലുള്ള വെജിറ്റബിൾസൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒലത്തിയിട്ട് എടുക്കാം. ഇതിപ്പോൾ കറി വെച്ചിട്ട് നമുക്ക് അത്രയ്ക്കധികം കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ കൊടുക്കും. അപ്പം ഇത് നമുക്ക് ഞാൻ വിചാരിച്ചു ഇത് നമുക്ക് ഒലത്തിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് ഇനിയിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് നേരില്ല. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാം ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചൊരക്ക. ഇവിടെ പിന്നെ ആ കോഴി കോഴിക്കൂടിൻ്റെ അടുത്താണ് നിൽക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോഴിക്കാട്ടത്തിൻ്റെ വളമൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്രയ്ക്ക് നന്നായിട്ട് വന്നേക്കുന്നത്. എൻ്റെ അമ്പോ, ഇവിടെയൊക്കെ നമുക്കിത് പയറൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് വേറൊരു ടൈപ്പ് പയറട്ടാ. ഈ സാധനം ഉണ്ടല്ലോ എല്ലായിടത്തും പിടച്ച് കയറുന്നുണ്ട്. ഇത് വേറൊരു പയറാ. അത് നമ്മുടെ കോഴിക്കൂടിൻ്റെ അവിടേക്ക് നമ്മൾ പടർത്തിയിട്ടുണ്ട്. ഇത് ഇതുമ്മേ രണ്ട് കളറുണ്ട്, ഒരു വെള്ളയുണ്ട്, പിന്നെ ഇതുമ്മ ഒരു വയലറ്റ് കളറുണ്ട്. ഇതൊക്കെ കുറേ ഉണ്ട് പറിക്കാൻ വേണ്ടി, പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് നേരെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിതൊന്നും പറിച്ചെടുക്കാത്തത്. ഇവിടെ നോക്കിക്കേ, ഈ സാധനം ഉണ്ടല്ലോ, ഇതിനെ ഞാൻ മരത്തിന്റെ മുകളിലേക്ക് ഇതിനെ ഞാൻ പടർത്തി കൊടുത്തതാ. ഇത് മുകളിൽ ചെന്നിട്ട് പിന്നെ ഇത് താഴത്തേക്ക് പോന്നു കണ്ട. എന്നിട്ട് നമ്മുടെ ഡാലിയേനെ അങ്ങോട്ട് ഒരു മൊത്തം കവർ ചെയ്യാനുള്ള പരിപാടിയാ. യോ ഈ ഡാലിയ ഉണ്ടല്ലോ നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഈ സാധനങ്ങളൊക്കെ കൂടിയിട്ട് അതിനെ പിടിച്ച് വലിച്ച് കെട്ടി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അധികം വീണിട്ടില്ല. അതാ നോക്കിക്ക് കാണുന്നുണ്ടോ? അത് നല്ല വലിപ്പമുണ്ട്, കാണാനായിട്ട്. ഇത് നോക്കിക്കേ, ഇത് നമ്മുടെ ഡാലിയ കേട്ടാ. ഇത് നമ്മുടെ ഡബിൾ കളർ ഉള്ളത്. ആ സൈഡിൽ നിന്ന് കാണുമ്പോൾ ഇതൊന്നും നമുക്ക് അവിടെ നോക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇത് ഞാനിപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് വന്നപ്പോ അങ്ങനെ നിങ്ങളെ കാണിക്കുന്നത്. ഇതിനൊക്കെ എന്തോരം മുട്ടുണ്ടായിക്കണേന്നറിയോ. ഇത് ഇത് ഡബിൾ ഷെയ്ഡായിട്ടാ, നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതുണ്ടല്ലോ എല്ലാത്തിനും ഞാൻ ഓരോ മരത്തിന്റെ കുറ്റി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വർഷം ഞാൻ മരത്തിന്റെ കുറ്റി എനിക്ക് തോന്നുന്നു ഒരു നാല്പത്തഞ്ച് മരത്തിന്റെ കുറ്റിയുടെ ഒരു വലിയൊരു കെട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എൻ്റെ എല്ലാവരും കെട്ടിയിട്ട് കഴിഞ്ഞില്ല. പിന്നെ കുറെ ഞാൻ മരത്തിന്റെ ഈ വീടിനെ കൊമ്പൊക്കെ വെച്ചിട്ടൊക്കെ ഞാൻ കെട്ടി കൊടുത്തു. പിന്നെ ഇതിന്റെ ഈ ഡാലിയ ചിലതുണ്ടല്ലോ ഭയങ്കര വലുതായിട്ട് ഇങ്ങനെ ആർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് ഒരൊറ്റ താങ്ങുമ്പോ അത് നിക്കണില്ലാന്നേ. അത് മുകളിലേക്ക് പോകും തോറും അതനുസരിച്ചിട്ട് നമ്മൾ വേറെ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് വേറെ കുറ്റി അടിച്ചിട്ട് കെട്ടി കൊടുക്കണം.
കണ്ടമാനം ഉണ്ടായിട്ടുണ്ട്. ഇതുമൊക്കെ എന്താ കണ്ട നിറച്ച് മുട്ട ഇതൊക്കെ. ഇത് ഇനി ഇതൊക്കെ വിരിഞ്ഞ് നമുക്ക് കാണുമെന്ന് നമുക്കറിയില്ല, കാരണം ഇത് തണുപ്പ് തുടങ്ങുമ്പോൾ ഇനി ഇത് പോകൂല. അവിടെ കുറെ വീണ് കിടക്കുന്നുണ്ട്. ഞാൻ അതിനൊന്ന് കെട്ടി കൊടുക്കാന്ന് വിചാരിച്ചു. അതിന് കോലില്ലാണ്ട് തന്നെ കയറ് വെച്ചിട്ട് ഇങ്ങനെ ചരട് വെച്ചിട്ട് ഇതിനെ ഒന്ന് ചരട് വെച്ചിട്ട് ആ കോലുമ്പോ തന്നെ ഞാനൊന്ന് കെട്ടി കൊടുക്കട്ടെ. കാരണം ഇത് വീണ് കിടക്കുന്ന കാണുമ്പോഴേ ഒരു സങ്കടം. ഇത് നമ്മുടെ നോക്കിക്കേ, ഇത് വേറൊരു ഡാലി കേട്ടാ. ഇതും നോക്കിക്കേ, ഇത് ഇതെന്റെ മുളയുടെ കുറ്റിയാ. പക്ഷെ ഇതമ്മ നിൽക്കില്ല. ഇത് ഒരെണ്ണത്തിന്റെ അവിടെ തണ്ട് ഇങ്ങനെ ഒടിഞ്ഞു വീണ് കിടന്നതാട്ടോ. കണ്ട കൊറേയൊക്കെ ഒടിഞ്ഞു പോകുന്നേ. അങ്ങനെ പോകുമ്പോ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം നമുക്ക് കാണുമ്പോ. ഇത്ര മുട്ട ഉണ്ടായി വരണത്. ആസ്പിൻ ആസ്പിൻ അവിടെ ഡോർ അടച്ചേക്കാം, അങ്ങോട്ട് പോരെ. നമ്മുടെ ഇതുമാ പൂ ഉണ്ടായി നിൽക്കണ നോക്കിക്കേ. നമ്മുടെ കുറ്റി ഡാലിയെന്ന് പറയില്ലേ, തോരൻ മുട്ട ഉണ്ടായി നിൽക്കണ നോക്കിക്കേ. ഞാൻ നമ്മുടെ ഗ്രീൻ ഹൗസിന്റെ വാതിൽ തുറന്നിട്ടിട്ടുണ്ടായിരുന്നേ. എല്ലാവരും അതിൻ്റെ ഉള്ളിൽ, പക്ഷെ കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിലേക്ക് അവർക്ക് കയറാൻ വേണ്ടി പറ്റില്ല. പുറത്തേക്ക് വന്നതൊക്കെ അവർ കൊത്തി അവർ ക്ലീൻ ചെയ്ത് വെക്കും. അതിവിടെ തക്കാളി വെച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ പോൾസൻ്റെ അടുത്ത് എപ്പോഴും പറയുക, എല്ലാവരും ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്, കാരണം പുറത്തേക്ക് വന്നതൊക്കെ കൊത്തി തിന്നും. ഉം നല്ല ആൾക്കാരാ. അവിടെ കുറച്ച് പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇവിടെ ഇറങ്ങിക്കേ, ഇവിടെ എന്താ പരിപാടി? ഇവിടെ ഇറങ്ങ, ഇവിടെ ഇറങ്ങ എല്ലാവരും. ഉം എന്റെ കുമ്പളത്തമ്മയൊന്നും തൊട്ട് പോരുത് കേട്ടാ. അപ്പൊ നമ്മുടെ ആ വീണ ഡാലിയ ഉണ്ടല്ലോ, അതിന് ഞാൻ കൊത്തൊക്കെ കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ എല്ലാ പ്രാവശ്യവും നിങ്ങളെ ഈ പൂ രണ്ട് സൈഡിലും കാണിക്കാറുണ്ട്. ഈ സൈ ഈ സൈഡ് സത്യം പറഞ്ഞപ്പോൾ എനിക്ക് കാണിക്കാൻ ഇഷ്ടമില്ല. നമ്മുടെ നാട്ടിൽ പോയപ്പോൾ സൈഡിൽ മൊത്തം കരിഞ്ഞു പോയി എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഈ സൈഡിൽ കാണാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് ഭംഗിയില്ലേ. അല്ലെങ്കിൽ ഈ സൈഡ് പോലെ തന്നെ നമുക്ക് ഈ സൈഡിൽ അതേപോലെ ഭംഗിയിൽ വരേണ്ടതാണ്. ഈ സീനിയ ഉണ്ടല്ലോ, ഈ സീനിയ ഞാൻ നാട്ടിൽ പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നേ ചെടികളില്ലാണ്ട്. അപ്പം ഗ്രീൻ ഹൗസിൽ ഒരു കുഞ്ഞൊരു തൈ അവിടെ സെപ്പറേറ്റ് വേറെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ കൊണ്ടുവന്ന് നട്ടതാണ്. കുഞ്ഞു തൈയായിരുന്നു. എന്നിട്ട് അതിപ്പോൾ വലുതായി വന്നേക്കണ നോക്കിക്കേ. അവിടെ അത്രയ്ക്ക് സ്ഥലത്ത് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പം ഞാനതങ്ങനെ വെച്ചു കൊടുത്തത്. നമുക്കല്ലേ ഇവിടെ നമ്മുടെ വേപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയിന്നേ. എനിക്ക് പറിച്ച് വെക്കണം. ഇനി രണ്ട് വേപ്പുണ്ട് നമുക്ക്, ഒരു വേപ്പും കൂടി ഉണ്ട് ഇവിടെ. അതേനെ, അത് പക്ഷെ നന്നായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ചെടികളെല്ലാവരും വലുതായപ്പോഴേ ഇവരെല്ലാവരും അതിൻ്റെ ഉള്ളിൽ പോയി. കാണണ്ടോ മോസട്ടാ? കാണണ്ട? നല്ല വലുതല്ലേ? ഇല്ല ഇല്ല, അധികം മൂത്തിട്ടില്ല അത്. അവിടെ തണുപ്പ് തുടങ്ങിയപ്പോഴുണ്ടല്ലോ നമ്മുടെ മരത്തിൻ്റെ ഇലകളൊക്കെ അത് അവിടെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പകല് നേരത്ത് നല്ല ചൂടാ, പക്ഷെ രാത്രി നേരത്ത് ചെറുതായിട്ടൊരു തണുപ്പ് വരുന്നുണ്ട് കണ്ടോ. പക്ഷെ ഇതിൻ്റെ ഇല പെട്ടെന്ന് കൊഴിയുന്നുണ്ട്. നേരെ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റിങ് അത്രയ്ക്ക് നന്നാവണില്ല. നമ്മുടെ കൊത്താമര പയറ് എന്താ ഞാൻ പോയി കുറച്ച് കുറച്ച് കൊണ്ടുവന്നതാട്ടോ. ഇത് നമ്മുടെ കോഴികൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത് കേട്ടോ. അത് അവരുടെ കൂട് കൂട്ടിലിട്ട് കൊടുക്കണ വുഡിൻ്റെ ഷേവിങ് കേട്ടോ. അപ്പോൾ അത് കൂട്ടിലിട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഉണ്ടായിരുന്നേ. അപ്പോൾ അവർ ഇപ്പം മുട്ട ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇട്ട് വയ്ക്കുന്നുണ്ട്. ചിമ്പുട്ടിനെ എങ്ങനെ പോയി? എല്ലാവരും വന്നിരിക്കുന്നുണ്ട് ചിമ്പോ ചിമ്പോ ഓടി വാ ഇങ്ങോട്ട്. എവിടെ പോയിരിക്കണേ? കോഴിയുടെയും താറാവിന്റെയും പിന്നാലെ നടക്കലാണ് അവന്റെ പരിപാടി. ആ ഫുഡ് ഇട്ടണോ? അതുണ്ടല്ലോ നമ്മുടെ ചിമ്പോട്ട് എന്താ അങ്ങനെ ഇരിക്കണണ്ട, ഇത് എന്തിനാ അങ്ങനെ ഇരിക്കണേന്നാണ്ട, ഇത് പിണങ്ങിയിട്ട് ഇരിക്കുന്നതാണ്. അവന് ഫുഡ് വേണം. അവന് മറ്റേ പൂച്ചകൾക്ക് നമ്മളവിടെ ഡ്രൈ ഫുഡ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇവന് വെറ്റ് ഫുഡ് വേണം. അത് ഞാൻ ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ ഞാനത് കയറി ചെന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കൊടുക്കാണ്ട് ഇരുന്നിട്ട് പിണങ്ങിയിരിക്കുന്നതാണ് ഈ കാണുന്നത് ചെറുക്കൻ. അതവിടെ ഇരുന്നോട്ടെ എൻ്റെ പയറാ. അതാണ് പയറ്. അതാ നമ്മുടെ അപ്പൊ നമ്മുടെ ഇതാ അപ്പൊ കൊത്താമര പയറ്. ഈ മതി, ഇനി മിനുക്കലൊക്കെ കൂടിൻ്റെ ഉള്ളിൽ കയറിക്കോ. കേറ് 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 കേറ്. കേറടി മണവാട്ടി. ചിമ്പുട്ടാ, ചെറുക്കനെ എവിടെ പോയിനെ? അതിന്റെ ഡോറ് തുറന്നെടുക്കണ്ടല്ലോ. ആരോ കയറിയിരിക്കുന്നു.
സെക്രട്ടറിയൊക്കെ തിരിച്ചെടുത്ത ദിവസമായിരുന്നു അന്ന്. അതിന്റെ ആഘോഷമായിരുന്നു. സമരത്തിൽ സജീവമായി പങ്കെടുത്ത.
പൂ കാണാൻ വേണ്ടി നല്ല രസമുണ്ടല്ലേ. ഇപ്പം ഇതായിട്ട് ഞങ്ങളുടെ ചോറിൻ്റെ കറി. ഇപ്പം ഇതായിട്ട് ചോറിൻ്റെ കറികൾ. ഇത് വൻപയർ ഒലത്തിയത്, പിന്നെ എഗ് പൊരിച്ചി, കാളൻകറി, ബീഫ്, പിന്നെ നമ്മുടെ കൊത്തമര.